ഒന്ന് രാജാക്കന്മാർ ആമുഖം. സാമുവേലിന്റെ ജനനം മുതൽ ദാവീദ് രാജാവിന്റെ ഭരണകാലം ഉൾപ്പെടെയുള്ള കാലത്തെ ഇസ്രായേൽ ചരിത്രമാണ് ഒന്നും രണ്ടും സാമുവേലിന്റെ പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്നത്. ഭരണമേൽക്കുന്നതു മുതൽ ബി സി അഞ്ഞൂറ്റി എൺപത്തേഴിൽ ജെറുസലേം നശിക്കുന്നതുവരെയുള്ള ചരിത്രമാണ് ഒന്ന് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിന്റെ ഉള്ളടക്കം. സോളമന്റെ ഭരണകാലത്ത് ഇസ്രായേൽ ജനം ഐശ്വര്യത്തിലും സമാധാനത്തിലും കഴിഞ്ഞു. സോളമന്റെ ജ്ഞാനം എക്കാലത്തും പ്രകീർത്തിക്കപ്പെടുന്നു. രക്ഷകനെക്കുറിച്ച് ദാവീദിനോട് ചെയ്ത വാഗ്ദാനം, നിന്റെ സന്തതിയെ ഞാൻ ഉയർത്തും, രണ്ട് സാമുവേൽ ഏഴ് മുതൽ പന്ത്രണ്ട്, ആദ്യമായി സോളമനിൽ നിറവേറി. ദാവീദ് പണിയാനാഗ്രഹിച്ച ദേവാലയം സോളമൻ നിർമ്മിച്ചു. എന്നാൽ വിജാതീയ ഭാര്യമാർ അവസാന നാളുകളിൽ സോളമനെ അന്യദേവന്മാരിലേക്ക് തിരിച്ചു. അദ്ദേഹത്തിന് ധാരാളം എതിരാളികളുമുണ്ടായി. ഇസ്രായേൽ വിഭജനം. സോളമന്റെ മരണത്തിനുശേഷം മകൻ റെഹോബോവാമിന് എല്ലാ ഗോത്രങ്ങളെയും ഇണക്കിക്കൊണ്ടുപോകാൻ സാധിച്ചില്ല. തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ യൂദാ, ഇസ്രായേൽ എന്നിങ്ങനെ രണ്ട് രാജ്യങ്ങളായി ദേശം വിഭജിക്കപ്പെട്ടു. യൂദാ, ബെഞ്ചമിൻ ഗോത്രങ്ങൾ ഒരു വശത്ത്, മറ്റ് പത്ത് ഗോത്രങ്ങൾ മറുവശത്ത്. യൂദായുടെ തലസ്ഥാനം ജെറുസലേമും ഇസ്രായേലിന്റെ തലസ്ഥാനം സമരിയയുമായിരുന്നു. പരസ്പരവിദ്വേഷം അവരെ ദുർബലരാക്കി. ദൈവഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ച അവരെ ദൈവം പലപ്പോഴും ശിക്ഷിച്ചു. പക്ഷേ ഇരുദേശങ്ങളുടെയും സ്വതന്ത്രമായ രാഷ്ട്രീയ നിലനിൽപ്പ് അവസാനിപ്പിക്കുന്നതുവരെ അവർ ദൈവത്തിങ്കലേക്ക് പിന്തിരിഞ്ഞില്ല. ബി സി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുതൽ എഴുന്നൂറ്റി ഇരുപത്തൊന്ന് വരെ പതിനെട്ട് രാജാക്കന്മാർ ഇസ്രായേലിൽ ഭരണം നടത്തി. ഇസ്രായേലിലെ എല്ലാ രാജാക്കന്മാരും ദൈവഹിതത്തിനെതിരായി പ്രവർത്തിച്ചവരാണ്. ആഹാബ് രാജാവിന്റെ കാലത്താണ് ഇസ്രായേൽ ദൈവത്തിൽ നിന്ന് ഏറ്റവുമധികം അകന്നുപോയത്. ബി സി എഴുന്നൂറ്റി ഇരുപത്തൊന്നിൽ ഇസ്രായേൽ നശിപ്പിക്കപ്പെട്ടു. യൂദായുടെ സ്ഥിതിയും വളരെ വ്യത്യസ്തമായിരുന്നില്ല. വിഗ്രഹാരാധന നിർത്തലാക്കാൻ ഏതാനും രാജാക്കന്മാർ പരിശ്രമിച്ചു. അവരിൽ ജോസിയാ രാജാവിന്റെ പരിഷ്കാരങ്ങൾ സവിശേഷശ്രദ്ധ ആകർഷിക്കുന്നു. എന്നാൽ ഭൂരിപക്ഷം രാജാക്കന്മാരും ഇസ്രായേൽ രാജാക്കന്മാരെപ്പോലെ ദൈവഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചവരാണ്. യൂദായിലും ഇസ്രായേലിലും ഈ കാലഘട്ടത്തിൽ പ്രവാചകന്മാർ ശക്തമായി പ്രവർത്തിച്ചിരുന്നു. വിഗ്രഹാരാധനയിൽ നിന്നും വിജാതീയ രാജാക്കന്മാരുമായുള്ള കൂട്ടുകെട്ടിൽ നിന്നും രാജാവിനെയും ജനത്തെയും പിന്തിരിപ്പിക്കുന്നതിന് അവർ ശ്രമിച്ചു. ദൈവത്തിന്റെ ശിക്ഷാവിധിയെക്കുറിച്ച് അവർ മുന്നറിയിപ്പു നൽകി. ഏലിയാ, എലീശാ, ആമോസ്, ഹോസിയാ എന്നിവർ ഇസ്രായേലിലും യെശയ്യാ, ജെറമിയാ എന്നിവർ യൂദായിലും ചെയ്ത കഠിനപ്രയത്നങ്ങൾക്ക് ഫലമുണ്ടായില്ല. അഞ്ഞൂറ്റി എൺപത്തേഴിൽ ജെറുസലേം നഗരവും ദേവാലയവും നശിപ്പിക്കപ്പെട്ടു. യഹൂദർ ബാബിലോണിന്റെ അടിമകളും പ്രവാസികളുമായി. യൂദാരാജ്യത്തിന്റെ രാഷ്ട്രീയാസ്തിത്വം അവസാനിച്ചു. ഒന്ന് രാജാക്കന്മാർ.
ഒന്ന് ഒന്ന് മുതൽ പതിനൊന്ന് നാൽപ്പത്തിമൂന്ന് സോളമന്റെ ഭരണം. ഒന്ന് ഒന്ന് മുതൽ രണ്ട് നാൽപ്പത്താറ് ദാവീദിന്റെ അനന്തരാവകാശി. മൂന്ന് ഒന്ന് മുതൽ നാല് മുപ്പത്തിനാല് ഭരണത്തിന്റെ ആദ്യ വർഷങ്ങൾ. അഞ്ച് ഒന്ന് മുതൽ എട്ട് അറുപത്താറ് ദേവാലയ നിർമ്മാണം. ഒമ്പത് ഒന്ന് മുതൽ പതിനൊന്ന് നാൽപ്പത്തിമൂന്ന് സോളമന്റെ അവസാന നാളുകൾ. പന്ത്രണ്ട് ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് അമ്പത്തിമൂന്ന് വിഭജിക്കപ്പെട്ട രാജ്യം. പന്ത്രണ്ട് ഒന്ന് മുതൽ പതിനാല് ഇരുപത് ഉത്തരഗോത്രങ്ങൾ ഭിന്നിക്കുന്നു. പതിനാല് ഇരുപത്തൊന്ന് മുതൽ പതിനാറ് മുപ്പത്തിനാല് യൂദാ ഇസ്രായേൽ രാജാക്കന്മാർ. പതിനേഴ് ഒന്ന് മുതൽ പത്തൊമ്പത് ഇരുപത്തൊന്ന് ഏലിയ പ്രവാചകൻ. ഇരുപത് ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് അമ്പത്തിമൂന്ന് ആഹാബ്, യെഹോശാഫാത്ത്, അഹസി. രണ്ട് രാജാക്കന്മാർ ഒന്ന് ഒന്ന് മുതൽ പതിനേഴ് നാൽപ്പത്തൊന്ന് വിഭക്ത രാജ്യം. ഒന്ന് ഒന്ന് മുതൽ എട്ട് പതിനഞ്ച് എലീശാ പ്രവാചകൻ. എട്ട് പതിനാറ് മുതൽ പതിനേഴ് നാല് യൂദാ ഇസ്രായേൽ രാജാക്കന്മാർ. പതിനേഴ് അഞ്ച് മുതൽ നാൽപ്പത്തൊന്ന് സമരിയായുടെ പതനം. പതിനെട്ട് ഒന്ന് മുതൽ ഇരുപത്തിനാല് ഇരുപത് യൂദാ രാജാക്കന്മാർ. ഇരുപത്തഞ്ച് ഒന്ന് മുതൽ മുപ്പത് ജെറുസലേമിന്റെ പതനം.